ഹലോ, വെച്ചിട്ട് പോടാ. നീ മേലെ എൻ്റെ ഫോണിൽ വിളി. ഞാൻ വിളിച്ചാൽ ഞാൻ കോടതിയിൽ കേസ് കൊടുക്കും. വേണ്ട, നീ എന്തിനാ എന്നെ വിളിക്കുന്നത്? നീ നേരം വെളുത്ത ഹലോ അഞ്ഞ വെച്ച് പോയ നീ എന്നെ. ഹും. നീ പറയണ്ട. ആ ആ മണ അതന്നെ അവൻ അതന്നെ സ്വാമി പറഞ്ഞ പോലീസ് കേസാവും. ഉം, നീ അല്ലേ കണ്ടോ. ഉം. ആവൂന്നാ പറഞ്ഞ അവർ രണ്ടുപേരും കൂടെ നിനിക്ക്. ആ അത് വേറെ ഒക്കെ എങ്ങനെയാലും മതി. നീ ഇപ്പോഴേ എന്നെ ഞാൻ നിന്റെ അടുത്ത് പിണക്കത്തില്ല. നല്ല നീ ഹാർട്ടടിക്കല്ലേ, ഞാൻ മിണ്ടൂല. ആ അങ്ങനെയാണ് അയാൾ പറഞ്ഞത്. അതുകൊണ്ട് അവിടെ നിന്ന് പോവാന്ന്. ശരി, ഞാൻ ലൈവില്. ഹായ് മുത്തേ, ഹായ് ഹായ് ഇന്നൂസേ. ഞാൻ കണ്ടില്ലായിരുന്നു. ഇനി അപ്പോഴപ്പോഴും പ്രൊഫൈൽ മാറ്റി വരും. അതുകൊണ്ട് ഇന്നൂസിനെ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, സോറി. ഇന്നൂസേ ഹായ് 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 മുത്തേ, കിടന്നു വരൂ കിടന്നു വരൂ. നാളെയാണ് ഞെറുക്കെടുപ്പ്, നാളെയാണ് നാളെയാണ് നാളെയാണ്. കടന്നു വരൂ കടന്നു വരൂ, നാളെയാണ് ഞെറുക്കെടുപ്പ്. ഇന്നൂസ് പഠിപ്പിച്ചു തന്നതാണ്. കടന്നു വരൂ കടന്നു വരൂ, മടിച്ചു നിൽക്കേണ്ട, മറിഞ്ഞു നിൽക്കേണ്ട, ഒളിച്ചു നിൽക്കേണ്ട, കയറി വരൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എത്ര പേര്? പതിനൊന്ന് പേര്. ഇന്ന് നല്ല മൂഡിലാണല്ലോ. സാലറി കിട്ടിയോ? നയാ പൈസ ഇല്ല കയ്യിലൊരു നയാ പൈസ ഇല്ല. നഞ്ച് വാങ്ങി തിന്നാൻ പോലും നയാ പൈസ ഇല്ല. പൈസ ഒക്കെ എന്തിനാ മുത്തേ? പൈസ ഇന്ന് വരും നാളെ പോകും. മന മന മനസ്സ് മനസ്സിന് സന്തോഷമല്ലേ വലുത് മുത്തേ? ഏ അതറിയില്ലേ? വരിക്കച്ചക്കട ചൊള്ളക്കണക്കിന് തൊട തൊടുത്തൊരു കല്യാണി, തൊടു തൊടുത്തൊരു കല്യാണി, വടകരയിലെ കവടിയാടുമ്പ കണ്ടു ഞാനൊരു മിന്നായം. വരിക്കച്ചക്കട ചൊള്ളക്കണക്കിന് തൊടു തൊടുത്തൊരു കല്യാണി, തൊടു തൊടുത്തൊരു കല്യാണി. ആരെങ്കിലും എടുത്തിട്ട് അടിക്കും. പാട്ട് ഇഷ്ടപ്പെട്ടാവത്തെ? പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ആരാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾ എന്താണ് എഴുതുന്നതെന്നും എനിക്കറിയില്ല. ഓടണ്ട ഓടണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ നൽകും. പച്ചരി ചോറുണ്ട് പച്ച മീൻചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി വന്നതോട്ട്. കൊഞ്ച പരമ്പത്ത് പാമ്പിന്റെ പൊത്തുണ്ട്, സൂക്ഷിച്ചു വന്നോളൂ പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തി തീരും വരെ പണ്ടാര തള്ളയ്ക്കൂർ.
ഓടണ്ട ഓടാ ഓടിത്തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരു മതൽ. അപ്പോൾ പാട്ട് ഇഷ്ടപ്പെ അവനൊരു ഒരുപാട് ഈത്തപ്പഴമായിട്ടാണ് വന്നിരിക്കുന്നത്. Thank you so much S K, thank you, thank you very much. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ എന്നെ കെട്ടാൻ ഇന്നു വരാ വന്നില്ലാരും. S K thank you so much. S K മാത്രമേ എനിക്കുള്ളൂടാ. ഈ എസ് കെ പിന്നെ എൻ്റെ ഞാൻ എസ് കെ പറ്റി ഒരു പാട്ട് പാടിത്തരാം. ആയിരം സുന്ദരന്മാർ മാടി വിളിച്ചാലും ആശ എനിക്കെൻ്റെ എസ് കെ മാത്രം. ആനക്കെടുപ്പത് പൊന്നു നീ തന്നാലും ആശ എനിക്കെൻ്റെ എസ് കെ മാത്രം. എസ് കെ എനിക്ക് ഈ പാട്ട് പാടി കൊടുത്താലേ അവൻ പൂട്ട് തരൂ. അതല്ല, ഞാൻ സത്യ പറഞ്ഞ. Thank you so much S K, thank you thank you thank you. ചെയ്യുക, കടന്നു വരൂ കടന്നു വരൂ. നാളെയാണ് ഞറക്കടപ്പ്, നാളെയാണ്. നോക്ക്, ഗസ്റ്റ് ലൈവിലൊന്നും ഒറ്റ മനുഷ്യരില്ല, എല്ലാവരും ഓടി. വേറെന്ത് വിശേഷമാണ് പറയൂ. നടന്നു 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 നമ്മൾ കബറിലെത്തി ചേർന്നിടും. ആ പണ്ടത്തെ പോലെ എൻ്റെ വീട് കൂരയല്ല, ഇന്നിപ്പോ ഞാൻ കഴിയുന്നു മാളികയിൽ. മൊഞ്ചും തേടി അലയാൻ നേരമില്ല, ഇനി പോയ കാലം വരികയില്ല. പാട്ട് ഇഷ്ടപ്പെട്ടാ മൊത്തേ? ഇനി വേറൊരു പാട്ട് പാടിത്തരാം. എല്ലാം രണ്ട് മൂന്ന് വരിയേ അറിയാവൂ. പണ്ടത്തെ പോലെ എൻ്റെ വീട് കൂരയല്ല, ഇന്നിപ്പോ ഞാൻ കഴിയുന്നു മാളികയിൽ. മൊഞ്ചും തേടി അലയാൻ നേരമില്ല, ഇനി പോയ കാലം വരികയില്ല. കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.